കോട്ടയത്ത് സംഘം ചേർന്ന് കണ്ടക്ടറെ മർദ്ദിച്ചു. യൂണിഫോമും ഐഡി കാർഡും കൺസഷൻ കാർഡും സ്കൂൾ ബാഗുമില്ലാതെ സ്റ്റുഡൻസ് കൺസഷൻ ടിക്കറ്റ് എടുത്ത് വിദ്യാർത്ഥിനിയുടെ യാത്ര ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണം.
പെൺകുട്ടികളുടെ ബന്ധുക്കൾ ചേർന്ന് കണ്ടക്ടറെ മർദ്ദിക്കുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് കോട്ടയം മാളികക്കടവ് കോളനി റൂട്ടിലോടുന്ന തിരുനക്കര ബസ്സിലാണ് സംഭവം. എസ്ടി ടിക്കറ്റ് ആവശ്യപ്പെട്ട വിദ്യാർത്ഥിനിയോട് കണ്ടക്ടർ കൺസഷൻ കാർഡ് ആവശ്യപ്പെട്ടു. എന്നാൽ യൂണിഫോമും കാർഡുമില്ലാത്ത വിദ്യാർത്ഥിനിക്ക് താക്കീത് നൽകി കണ്ടക്ടർ കൺസഷൻ അനുവദിച്ചു. ബസ്സിൽ നിന്നിറങ്ങി ഒരു മണിക്കൂറിന് ശേഷം ബന്ധുക്കൾക്കൊപ്പമെത്തി ബസ് തടഞ്ഞു നിർത്തി കണ്ടക്ടറെ മർദ്ദിക്കുകയായിരുന്നു. ബസ്സിലെ കണ്ടക്ടർ പ്രദീപിനാണ് മർദ്ദനമേറ്റത്. ഹെൽമറ്റ് കൊണ്ടുള്ള അടിയിൽ പ്രദീപിന്റെ തല പൊട്ടി പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ചിങ്ങവനം പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ വ്യാഴാഴ്ച ഈ കുട്ടി വണ്ടിയെ കയറി. വണ്ടിയെ കയറിയെങ്കിലും ആ കുട്ടി പിന്നെ യൂണിഫോം ഇല്ല, ഐഡി കാർഡില്ല, കൺസെഷൻ കാർഡ് ഒന്നുമില്ല. ഞാൻ കാർഡ് ചോദിച്ചപ്പോൾ ഞാൻ കാർഡില്ല, കൺസെഷൻ കാർഡ് ഉണ്ടോയെന്ന് ചോദിച്ചു, കൺസെഷൻ കാർഡില്ല. അപ്പോൾ യൂണിഫോം എന്താ, യൂണിഫോം ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇട്ടിരുന്നത് ഒരു പാന്റും ടീഷർട്ടുമായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയ രീതി പോലും കാണുന്നില്ല, ഒരു ബാഗ് പോലും കയ്യിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ യൂണിഫോം പോലും ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എസ്ടി തരാൻ പാടില്ല. പക്ഷേ അപ്പോൾ ആ കൊച്ച് 2 രൂപ എടുത്ത്, ഞാൻ ആ 2 രൂപ മേടിച്ചിട്ട് പറഞ്ഞു, നാളെ ഇത് ആവർത്തിക്കരുത്, നാളെ ഒന്ന് യൂണിഫോം പോലും ഇടണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ആ കുട്ടി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ഞാൻ പോയിട്ട് ആ ഒക്കെ തിരിച്ച് ഞങ്ങൾ ആ ചാല് കഴിഞ്ഞ് തിരിച്ച് അടുത്ത ചാല് വന്നപ്പോഴാണ് ഒരു 10-40 അടങ്ങുന്ന സംഘം വന്ന് വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞൊരു 5 പേരും ഈ പെൺകുട്ടിയുടെ കയറി, 4 പേരും പെൺകുട്ടിയുടെ കയറി. ഇനി എന്നെ മർദ്ദിച്ച്, എന്റെ കുട്ടി എന്റെ കൂട്ടത്തിൽ, എന്റെ കുഞ്ഞെന്റെ കൂട്ടത്തിലായിരുന്നു. അവന് +2 പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവനിട്ടും കാര്യമായ രീതിയിൽ മർദ്ദനം കിട്ടി. മർദ്ദനം കിട്ടിയതിന് ശേഷം ഞങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി. ഞാനും എന്റെ കുഞ്ഞും പോയി. എനിക്ക് തലയ്ക്കടിച്ച് എന്റെ തല പൊട്ടി. ഹെൽമെറ്റിന് വെച്ച് അടിച്ചതാണ്, എന്റെ തല പൊട്ടി. ജില്ലാ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് 3 സ്റ്റിച്ചിട്ട് അവിടെ അതിന് ശേഷം മെഡിക്കൽ കോളേജിൽ ചെന്ന് സ്കാൻ ചെയ്ത് ഒരു ദിവസം അവിടെ ഒബ്സർവേഷൻ ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ചിങ്ങവനം സ്റ്റേഷനിൽ വന്ന് ചിങ്ങവനം സ്റ്റേഷനിൽ കേസെടുത്ത് എന്നോട് പറഞ്ഞു മൊഴി കൊടുക്കണം. മൊഴി കൊടുത്ത് ഞാൻ പോരുന്നതിന്റെ പുറകെ വൈകിട്ടെങ്ങാണ്ട് അവർ എന്റെ പേരിൽ പോസ്കോ കേസ് പരാതി കൊടുത്തിരിക്കുകയാണ്. ഞാനിതിനകത്ത് എന്ത് വന്നാലും പിന്മാറത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെന്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. എന്നെ ധാരണയ്ക്ക് ഒത്തിരി പലരെ കൊണ്ടും ശ്രമിച്ചെങ്കിലും ഞാൻ അതിനകത്തൊന്നും വഴങ്ങാത്തതിന്റെ പേരിലാണ് എന്റെ പേരിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകാനാണ് താങ്കളുടെ തീരുമാനം.
അത്രയേ ഉള്ളൂ. എനിക്കിട്ട് അതുപോലെ മർദ്ദിച്ചതിന് ശേഷം ഞാനിനി ഒത്തുതീർപ്പിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ? അതുകൊണ്ട് ഞാൻ എന്ത് വന്നാലും ഞാനകത്ത് കിടക്കേണ്ട വന്നാലും എനിക്ക് വിഷയമില്ല, ഞാൻ കിടക്കും. എനിക്ക് അതുപോലെ മനസ്സിനകത്ത് വിഷമം. എന്റെ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് എനിക്ക് അടിച്ചതിന് എനിക്കതിനകത്ത് എന്റെ കുഞ്ഞിന്റെ ദണ്ണമാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം.
i4U news, Ettumanoor.